ഹായ്, നമസ്കാരം.
നമസ്കാരം. മാറ്റിലോട്ട് വന്നില്ല, പക്ഷെ ചിരി വരുവാ.
സത്യം പറയാണല്ലോ, ഇത് പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ചിരി. കാരണം ഞാൻ ഈ നാറ്റക്കോയയുടെ വീഡിയോ ചെയ്യുന്ന സമയത്തെല്ലാം എൻ്റെ കൂടെ പുള്ളിക്കാരൻ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു, ആ വീഡിയോ ചെയ്ത സമയത്തൊക്കെ പുള്ളി കൂടെ ഉണ്ടായിരുന്നു. കാരണം പുള്ളിക്ക് ഈ നാറ്റക്കോയയുടെ വിഷയത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ, ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ആ പിന്നെ തീർച്ചയായിട്ടും
അപ്പൊ നമ്മൾ ഈ നാറ്റക്കോയയുടെ ആദ്യത്തെ വീഡിയോ നമ്മൾ ചെയ്ത ഓർമ്മയുണ്ട്. ഈ കൊടിമരം വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്.
ഉണ്ട് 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 ഉണ്ട്. കൊടിമരത്തിന്റെ നമ്മൾ ചെയ്തത്
എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളെ ചിരിപ്പിക്കാൻ വേണ്ടി വീണ്ടും ഈ നാറ്റക്കോയ എന്ന് പറയുന്ന ഈ ഉടായിപ്പും ഇവന്റെ അനിയനായിട്ടുള്ള മറ്റൊരു ഉടായിപ്പും ഷാഹിദും ഷഹീദും, പിന്നെ ഇവർ രണ്ട് കാക്കകളാട്ടോ.
ഷാഹിദ്
ഈ രണ്ട് കാക്കകളൂടെ രാവിലെ മറ്റേ കൊടിമരത്തിന്റെ മണ്ടക്ക് കയറിയിരിക്കും, അവിടെ നിന്ന് അപ്പിയിടും. ആ അപ്പി നേരെ പോകുന്നത് ഈ കിണറിനകത്തോട്ടാ.
കിണറിലേക്ക്.
അപ്പൊ ഈ കിണറിന്റെ നടുക്കാണ് ഈ കൊടിമരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ കൊടിമരത്തിനുണ്ടല്ലോ ഒരുപാട് പിന്നെ എന്താ പറയുക, അത്ഭുതങ്ങളുണ്ടെന്ന്.
അത്ഭുതം ഉണ്ട് ഉണ്ട് ഉണ്ടെന്നാണ് പറയുന്നത്.
കാരണം ഈ കൊടിമരത്തിന്റെ കയറിന് അത്ഭുതമുണ്ട്, കൊടിമരത്തിൽ കയറ്റിയിരിക്കുന്ന കൊടിക്ക് അത്ഭുതം ഉണ്ട്, തൂണിനുണ്ട്, പിന്നെ നമ്മുടെ കിണറിനുണ്ട്, പിന്നെ ഈ കിണറിന്റെ ചുറ്റിനും അങ്ങനെ ഒരുപാട്.
ഉണ്ട്, കൊടിക്കുണ്ട്, പിന്നെ ആ മറ്റേ തൂണിനുണ്ട്, പിന്നെ പുള്ളിയുടെ വേറെ സാധനമുണ്ട്, സൂറത്തിൽ ഫാത്തിഹ ഉണ്ട്.
പിന്നെ അത് ഇദ്ദേഹത്തിന് ഏതോ ഔലിയ അനുഗ്രഹിച്ചു കൊടുത്തതാ.
കൊടുത്ത കൊടുത്തതാണ്
പിന്നെ നൂറ ഹബീബിയുടെ വീടിന്റെ മുറ്റം, വീടെന്ന് പറഞ്ഞാൽ വീടെന്ന് പറയാൻ പറ്റത്തില്ല, എനിക്കൊന്ന് വലിയ ബംഗ്ലാവാണെന്ന് തോന്നുന്നു. കാരണം ഈ സാധാരണക്കാർ കൊണ്ട് കൊടുത്ത പൈസ ഇല്ലേ, അതെല്ലാം മേടിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയുന്ന ഇവനെ പോലുള്ളവനെയൊക്കെ
ആണ്. അല്ല നവാസ് വേറെ പറഞ്ഞില്ലല്ലേ പുള്ളിയുടെ പുതിയൊരു ഐറ്റം, അതായത് ജോലി കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കാനും ഇതിനൊക്കെ ആയിട്ടുള്ള അത് കണ്ടത്. ആ
വരുന്നുണ്ട്, പുറകെ വരുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടാ, ഒരുപാട് ഐറ്റം ഉണ്ട്.
അപ്പൊ നോക്കാം.
ആദ്യം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം. അതായത് ഇയാൾ ആദ്യം പറഞ്ഞിട്ടുള്ളൊരു സംഭവം അറിയാം, ഞാൻ ചികിത്സയൊന്നും ചെയ്യുന്നില്ല, ഞാൻ മറ്റുള്ള രീതിയിലുള്ള പരിപാടികളൊന്നും ചെയ്യുന്നില്ല എന്നാണ് ഈ ഉടായ്പ പറഞ്ഞത്. അതാണ് നമ്മൾ ഇയാളുടെ വീഡിയോ കണ്ടിട്ട് ഇയാളൊരു ഒന്നാം തരം ഫ്രോഡാണെന്ന് പറഞ്ഞത്. സമുദായത്തെ പറയിപ്പിക്കുന്ന ഇതുപോലുള്ള പരമ ഊളകളെയൊക്കെ ഞാൻ വേറെ ഭാഷയിലാണ് പറയേണ്ടത്.
സത്യം
പക്ഷെ ഞാൻ 27 ആയതുകൊണ്ട് ഞാനൊരു ഇച്ചിരി സമീപനം പാലിച്ച് പറയാണ്. പക്ഷേ ഇന്നത്തെ ദിവസം ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് അത് വളരെ പ്രാധാന്യമുള്ളത് കൊണ്ടാണ്. അത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഈ ഫ്രോഡിനെ നല്ല മുക്കാലെ കെട്ടി ഇവനെ അടിക്കണം, അതിനുള്ള ആമ്പിള്ളേര് ആ സ്ഥലത്ത് വരണം.
ആണ്, സത്യം. അടിക്കാൻ ആളില്ല, ഇല്ല
സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരമായിട്ട് ഇറങ്ങി ഒന്ന് നേരിട്ടൊന്ന് പോയി കാണണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ.
ആണ് സത്യം.
ഞാൻ കാണുന്നുണ്ട്. നമുക്ക് ആദ്യം ഈ ഒരു വീഡിയോ ഒന്ന് കേട്ടിട്ട് നമുക്ക് കൊടിമര വിശേഷത്തിലേക്ക് പോകാം
നോക്കട്ടെ തരാം.
അതൊരു 16 റുപ്യ ഒരു ഉമ്മ തന്നതാ. ഉമ്മാന്റെ സ്ഥലം എവിടെ? ഉറക്കനെ പറ.
കാലത്തൂര്.
ആ ഉമ്മ തങ്ങൾ പാപ്പൻ തോന്നിന്നോ? എന്തിനാ വന്നേ?
കുട്ടീനെ ഭാര്യയും
പേരക്കുട്ടിക്ക് ശമ്പളം
കൂടാൻ പറഞ്ഞത്
എവിടെ വന്നിട്ട് തങ്ങളപ്പം എന്താ പറഞ്ഞ?
കുടിക്കോളുന്നത്.
കൂടിക്കൊള്ളാം. അപ്പൊ കൂടി കിട്ടി. പേരക്കുട്ടിക്ക് ശമ്പളം കൂടാത്ത വിഷമത്തിരുന്നു, കൂടി കിട്ടി. സ്വലാത്തുൽ ഫജ്ർ ബർക്കത്ത് കൊണ്ടാണ്. അപ്പോ അതിനൊരു സംഖ്യ 16 റുപ്യ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഇനി ഞാൻ.
കേട്ടല്ലോ. ഏതോ ഒരു പാവപ്പെട്ട ഉമ്മ, ഏതോ ഒരു മകൻ ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ട് ഈ ഊളയെടുത്ത് പോയിട്ട് എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് ശമ്പളം കൂടി കിട്ടി 16,500 രൂപ കൊണ്ട് കൊടുത്തിരിക്കുക.
ആണ് സത്യം. പോയിട്ട് ശമ്പളം കുറവ്, ശമ്പളം കുറവ്, എല്ലാ കാര്യമുണ്ട്.
സത്യത്തിൽ ഇതുപോലെ കോടിക്കണക്കിന് രൂപയാണ് ഇവൻ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം പുള്ളി ഉദ്ദേശിച്ചിട്ടല്ല ഈ കൊടുക്കുന്നത്, അവരുടെ ആ ഒരു വിശ്വാസമാണ്. അപ്പൊ ഇപ്പൊ ഈ പുള്ളി കാരണമാണെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ വന്ന് ചെയ്യുന്നത്.
എന്ത് അസംബന്ധമാണല്ലേ ഈ കാണിക്കുന്നത്, എന്ത് അസംബന്ധം.
ഇത് പറയാനാണ്
അപ്പൊ പിന്നെ എന്തായാലും നിങ്ങൾ കണ്ടല്ലോ അല്ലേ, അതായത് ഫാത്തിഹയുടെ സൂറത്തുൽ ഫാത്തിഹ, അത് പുള്ളിയുടെ ഒരു ഇപ്പോഴത്തെ ഒരു ആയുധമാണ് കേട്ടോ.
സൂറത്തുൽ ഫാത്തിഹ. തങ്ങളുപ്പ അവിടുത്തെയാണ് തങ്ങളുപ്പ.
ലേറ്റസ്റ്റ് ആണ്, അത് തങ്ങളുപ്പ കൊടുത്തതാണ്. എന്തായാലും ഈ രണ്ട് വെടക്കുകളും കൂടെ നമ്മുടെ കേരളത്തെ വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് കൊണ്ടുവന്നത്. ഇനിയാണ് കോമഡി. നിങ്ങൾ ചിരിക്കോ ഇല്ലയോ?
എനിക്ക്
നിങ്ങൾ ചിരിക്ക്, ഇത് കാണും. ഞാൻ ചിരിച്ചു മടുത്ത്.
ഇത് noorehabeebe തങ്ങളെ വീടിന്റെ മുറ്റാണ്. അള്ളാഹു ഒരുപാട് ഞാമത്ത് തന്നൊരു മുറ്റാണിത്. ഇത് കണ്ടോ നിങ്ങൾ ഈ കൊടിമരം? ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട്. ഇത് ഞാൻ ഇത് പറയാൻ പോവാണ്. ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല. സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല. ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും. അങ്ങനെ ഞാനിവിടെ ചികിത്സയ്ക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളെന്റെ വീടിന് മുറ്റത്തുണ്ടാവും. അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂർ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും. ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും. രണ്ട് കാക്കകള്. നമ്മളതെന്തില്ല, ശ്രദ്ധിച്ചില്ല. എല്ലാ ദിവസവും എന്താണ് ഇത് കരയാണ്. സംഭവം എന്താണെന്തില്ല, നമുക്ക് മനസ്സിലായില്ല. അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ റബ്ബ് എനിക്ക് തന്നൊരു വരദാന, ഒരു ഞാമത്താ. അത് ഔലിയാക്കൾ മുഖേന കിട്ടിയത് തന്നെയാണ്. അപ്പോ ഈ കാക്കകൾ കരയുന്നത് എന്താ നമുക്കറിയില്ല. കുറെ ദിവസം നമുക്ക് മനസ്സിലായില്ല. പിന്നീട് അത് നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടി. എന്തുകൊണ്ടാണ് കാക്ക കരയുന്നറിയോ? തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ തൊടുകയാണ്. തടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഈ കൊടിമരം തൊടുകയാണ്. അപ്പൊ എന്താണ്, ആ കൊടിന്റെ മുകളിൽ കാക്ക തൂറി. ഹക്ക് പറയണല്ലോ, വിമർശനമൊന്നും മറ്റു എനിക്ക് പ്രശ്നമില്ല. ഹക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആ പറയണം. അങ്ങനെ എന്താക്കി, മിനിങ്ങാണ് ഇത് കെട്ടി. അതിനുശേഷം ആ കാക്ക രണ്ടുവിടെ വന്നിട്ടില്ല. ആ കാക്ക രണ്ടുവിടെ വന്നിട്ടില്ല. അപ്പൊ അള്ളാഹു നമുക്ക് തന്നൊരു നിയമത്താണ്. പിന്നെ ഞാനിവിടെ വരും, ഇവിടെ നിങ്ങൾ ആളുകൾ ചികിത്സക്ക് വരും, എനിക്ക് അതൊന്നും ഞാൻ ആരോട് പറയില്ല. ഇതിന് ഫലമുണ്ട്. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ആരാധിക്കണം, ഇതുമ്മ പിടിക്കണം, അതൊന്നും അല്ല ഞാൻ പറയുന്നത്. മേലെ കൊടക്കാട് അള്ളാഹു എനിക്ക് തന്ന നിയമത്തെ ഇവിടെ എവിടുന്നാ ജനങ്ങൾ വരുന്ന അറിയുന്നില്ല. അള്ളാഹു തന്ന നിയമത്താണ്. അള്ളാഹു അത് മരണം അള്ളാഹു നിലനിർത്തി തരട്ടെ. അത് അത്രേ നമുക്കത് പറയാനുള്ളൂ. അപ്പൊ അതിനുശേഷം പല ആളുകളും ചോദിച്ചു എന്തിനത് കെട്ടിയത്. അപ്പൊ അതിന്റെ മറുപടിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടോ. അള്ളാഹു ബർക്കത്ത്. അൽ ഫാത്തിഹ.
അങ്ങനെ ഒരുപാട് പടച്ചവൻ കൊടുത്തിരിക്കുന്ന നിയമത്തുകളാണ് പുള്ളിക്ക് വരദാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്.
നിയമത്താണ്.
പിന്നെ പാരമ്പര്യമായിട്ടെ പുള്ളിയുടെ വാപ്പ വൈദ്യനായിരുന്നാ പറയുന്നത്.
ആ വൈദ്യനായിരുന്നു.
അത് ആ വീഡിയോ അത് നിങ്ങൾ കണ്ടായിരുന്നോ?
അത് മറ്റേ പുള്ളി അനിയൻ പറഞ്ഞായിരുന്നു, ഷാഹിദ് പറഞ്ഞായിരുന്നു.
അതായത് നമ്മുടെ ഈ
ഷഹീദ്, ഷാഹിദ് അല്ലല്ലോ, ഷഹീദ് ആറ്റക്കോയ തങ്ങൾ
ഷഹീദ് കോയ, നാറ്റക്കോയ ഇപ്പം പറയുന്ന പറഞ്ഞാൽ വാപ്പ പണ്ട് പിന്നെ ഇതായിരുന്നു, പിന്നെ വൈദ്യനായിരുന്നു.
വൈദ്യനായിരുന്നു.
അപ്പൊ അങ്ങനെ ഉള്ള ചികിത്സ ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ട്, കയ്യിലിരിപ്പുണ്ട്. പിന്നെ പാസ്പോർട്ടിനകത്ത് നാറ്റക്കോയ തങ്ങളെന്നാണ്, പക്ഷെ ID പ്രൂഫിനകത്ത് ഹാമിദ് എന്നാണ്, വെറും ഹാമിദ്.
ഹാമിദ്
എന്താണെങ്കിലും ചിരിക്കാന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ചില വീഡിയോകളൂടെ ഉണ്ട്. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ച് ചിരിച്ച് പണ്ടാരടങ്ങി പോകും.
സത്യം. എന്നാ ഈ മാസം
സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ പൊക്കിയെടുത്ത് ഊളംപാറയെ കൊണ്ടുപോയി നല്ല രീതിയിൽ ഇലക്ട്രിക് ഷോക്ക് കൊടുക്കണം.
അത് ഞാൻ പറഞ്ഞ അവിടെ തല്ലാൻ ആളില്ല, അടിച്ചവനെ ഒതുക്കേണ്ട സമയമായില്ലേ,
അതാണ് ഇതിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഇതിനെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കേണ്ട ഒരു അവസ്ഥയായിരിക്കുക.
ചെയ്യല്ലേ? സത്യം
കാരണം ഇപ്പൊ പല വിഷയങ്ങളെ കുറിച്ചിട്ട് ആൾക്കാർ സംസാരിക്കുമ്പോഴും എല്ലാവരും കണക്ട് ചെയ്ത് വരുന്നത് ഈ ഒരു വിഷയത്തിലേക്കാണ്.
ഈ വിഷയത്തിലേക്കാണ്.
കാരണം ഇസ്ലാമിലുള്ള പണ്ഡിതന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് ഇമ്മാരി തോന്നിയാസവും അസംബന്ധവും കാണിക്കുന്നതെന്ന് പറയുന്നത്.
ആണ്.
ഇപ്പം മമ്മൂക്കായി ലാലേട്ടന്റെ ഒരു വിഷയമുണ്ട്. ഓ അബ്ദുള്ള പറഞ്ഞൊരു ശുദ്ധ അസംബന്ധം, ശുദ്ധ വിവരക്കേടാ, പൊട്ടത്തരമെന്നല്ല വിവരക്കേട്.
ആ ശരിയാ, പൊട്ടത്തരം, വിവരക്കേട്
കാരണം ഇന്നത്തെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ മതസൗഹാർദ്ദത്തോടു കൂടി നമ്മുടെ കേരളത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളൊരു സൈഡിൽ നിന്ന് ആ ഒരു മതസൗഹാർദ്ദത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇതുപോലെ ചില പിഴച്ച തലക്ക് വെളിവില്ലാത്ത ചില പോണങ്ങൾ വന്നിട്ട് ഇങ്ങനെ ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക.
ആൾക്കാരുണ്ടാവും.
എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള ആൾക്കാരുടെയൊക്കെ അടുത്ത് പോകുന്ന നിങ്ങളാണ് വിഡ്ഢികൾ.
സത്യം.
കാരണം നിങ്ങളുടെ പണം അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് എങ്ങനെ ഊരിയെടുക്കാമെന്നുള്ളതെല്ലാം
അള്ളാനെ നേരിട്ട് വിളിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ
അഞ്ചര നിസ്കരിക്കുക, സദക്ക കൊടുക്കുക, കാര്യങ്ങൾ ആണ് സത്യം.
അത്രയേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നുണ്ട്. ഇന്നലെയൊക്കെ ഭയങ്കര പരിപാടിയായിരുന്നു അവിടെ, 27-ാം രാവുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര പരിപാടി.
അവിടെ 25-ാമത്തെ
പക്ഷെ ഇങ്ങേർക്ക് ഫാത്തിഹ പോലും കാണാതെ അറിയാത്ത ഇങ്ങനെ
അറിയത്തില്ല. ഞാനതൊന്നുകൂടെ ഒന്ന് ആവർത്തിക്കാം, ഉസ്താദെ യാസീനൊന്ന് കാണാതെ തോന്നുന്നു, നേരിട്ട് പോലും അറിയാൻ വയ്യ, പിന്നെ കാണാതെ തോന്നുന്നു. പുള്ളി എന്നാലും അതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടാ. പിന്നെ അലിഫ്ലാമി, അലിഫ്ലാമി എനിക്ക് അത്ര അറിയത്തുള്ളൂ കേട്ടാ. എന്ത് ചെയ്യും?
അതും കാണിക്കും.
ആണ്
കാരണം വീഡിയോ ഓണാക്കി വെച്ചിട്ട് ലൈവ് ഓഫ് ആയെന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് ആ പെണ്ണിന്റെ കരച്ചിൽ കേട്ടത് അത് മൊത്തം ആൾക്കാർ കണ്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പോലും ഈ മണ്ടൻ മരമണ്ടൻ മറന്നുപോയെന്നുള്ള. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. ഇതുപോലെ ശുദ്ധ തെമ്മാടിത്തരം കാണിച്ച് സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഇവരെ പോലുള്ള ആൾക്കാരെ നമ്മൾ വേണം നിലക്ക് നിർത്തേണ്ടത്.
തിരിച്ചറിയണം, നമ്മൾ തിരിച്ചറിയണം.
തിരിച്ചറിയണം, നിലക്ക് നിർത്തണം. നിലക്ക് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ ദോഷം ചെയ്യും. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.